അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ ദുഃഖവെള്ളി ആചരണം നടന്നു. പള്ളിയിൽ നിന്നാരംഭിച്ച് നഗരം ചുറ്റിയുള്ള പരിഹാര പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. യേശുവിന്റെ പീഡാനുഭവ സ്മരണയിൽ കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ ദുഃഖവെള്ളി ആചരണം നടന്നു. പീഡാനുഭവ തിരുക്കർമ്മങ്ങൾ, വിശുദ്ധ കുർബാന സ്വീകരണം, കുരിശിന്റെ വഴി എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് നാലിന് പരിഹാര പ്രദക്ഷിണവും നടന്നു. പള്ളിയിൽ നിന്നാരംഭിച്ച് ഫാത്തിമമാതാ കപ്പേള, കോഴിപ്പള്ളി ബൈപ്പാസ്, മലയൻകീഴ് വഴി തിരികെ പള്ളിയിലെത്തുന്ന രീതിയിലായിരുന്നു പരിഹാര പ്രദക്ഷിണം ഒരുക്കിയിരുന്നത്. കത്തീഡ്രൽ വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ, സാമുദായിക സാംസ്കാരിക നേതാക്കൾ ഉൾപ്പെടെ വൻ ജനാവലി പരിഹാര പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.